വകതിരിവായാൽ ഇൽമ പറഞ്ഞു കൊടുക്കുക, അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇന്ന് നമ്മുടെ വീട്ടിൽ അള്ളാനെ കുറിച്ച് പറയാറുണ്ടോ? അലിയാര് തങ്ങളെ കുറിച്ച് പറയാറുണ്ടോ? അജ്മീർ ഖാജാനെ കുറിച്ച് പറയാറുണ്ടോ? കാഞ്ഞങ്ങാട് ഏതുമ്മമാരാണ് ഇതിന്റെ പരിസര പ്രദേശത്ത് മറമാടി കിടക്കുന്ന ഔലിയാക്കളുടെ ചരിത്രം നമ്മുടെ മക്കൾക്ക് മടിത്തട്ടിനെടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇന്ന് നമ്മുടെ മക്കൾ വീട്ടിൽ കേൾക്കുന്നതേതാ? സൂപ്പർമാന്റെ ചരിത്രം, സ്പൈഡർമാന്റെ കഥ, അതിഭാവുകതത്വത്തിന്റെ കഥ കേട്ടിട്ട് മക്കൾ വരുമ്പോ രാപ്പകലില്ലാതെ നമ്മുടെ മക്കൾ സീരിയലും സിനിമയും കാണുമ്പോ ബാങ്ക് കൊള്ളകടിക്കാൻ പഠിപ്പിച്ചതാരാ സിനിമ? ഉമ്മയെ കയറി പിടിക്കാൻ പഠിപ്പിച്ചതാരാ സിനിമ? അയൽവക്കക്കാര് പെണ്ണിനോട് അരിതായ്മ പഠിപ്പിച്ചതാരാ സിനിമ? ഒരു പെണ്ണിന്റെ നഗ്നതയിലോട്ട് നോക്കാൻ പഠിപ്പിച്ചതെന്താ സിനിമ? കള്ളം പറയാ പഠിപ്പിച്ചതെന്താ സിനിമ? കൊലപാതകം ചെയ്താൽ രക്ഷപ്പെടാ സൂത്രം പറഞ്ഞു തന്നതാരാ സിനിമ? ഇത് മുഴുവനും നമ്മുടെ മക്കളിരുന്ന് കണ്ടപ്പോ ആ മക്കളുടെ മനസ്സിൽ അരുതായ്മയുടെ ചിന്ത വന്നാൽ ഉത്തരവാദി ആരാ? രാപ്പകലില്ലാതെ മക്കളെ സിനിമ കാണിക്കുന്ന, പ്രേമത്തിന്റെ പാട്ടുകൾ കേൾക്കുന്ന, വാതിന്റെ കാസറ്റ് കേൾപ്പിക്കൂല, നന്മയുടെ കാസറ്റ് കേൾപ്പിക്കൂല, ബുറുദ പഠിപ്പിച്ചു കൊടുക്കില്ല. വെക്കേഷനായല്ലോ, ഈ വെക്കേഷന് മക്കളെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം, എന്നാലേ ഗൾഫിൽ പോയാൽ തൊട്ട് കിട്ടൂ. എന്നാ ഈ വെക്കേഷൻ എന്റെ മക്കള് ബുറുദ പഠിക്കണം, ഈ വെക്കേഷൻ എന്റെ മക്കള് മങ്കൂസ് മൗലൂദ് പാടി പഠിക്കണം, പള്ളിക്കര ഉസ്താദിന്റെ അടുക്കൽ സമയം പോലെ പോകണം. ആരാ മാതാപിതാക്കളെ പറയാറുള്ളത്? അതിനു പകരം രാപ്പകലില്ലാതെ സീഡികൾ. ഏത് സീഡികളാ? പ്രണയത്തിന് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന സീഡി. കുഞ്ഞുങ്ങൾക്ക് പ്ലസ് വണ്ണിന്റെ പരീക്ഷ തുടങ്ങി, എല്ലാവരും ഉറങ്ങിയാൽ പ്ലസ് ടുവിന് പഠിക്കുന്ന കുഞ്ഞ് രണ്ടാം നിലയിലിരുന്നിട്ട് പ്ലസ് ടുവിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയോ. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ തണുപ്പ് ശരീരത്തിലെ കരച്ചേറുമ്പോ അവളൊന്ന് ബോറടി മാറ്റാൻ മൊബൈലിൽ കേൾക്കുന്ന പാട്ടേതാ? നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാ നീയാണ്, കണ്ണു തുറന്നാ നീയാണ്, ഏഴാം ബഹറിന്റെ ഉള്ളിൽ പോയി ഒളിച്ചാൽ നിന്നെ ഞാൻ തേടിയെത്തും ഭൂമിനെ. ഇതാണ് പാട്ട്. ആ കുഞ്ഞിന്റെ ഹൃദയം മന്ത്രിക്കില്ലേ? ബേക്കൽ കോട്ടിലെ തിരമാലകള് കരയിലേക്ക് തലതല്ലി തിരിച്ചു പോകുമ്പോ മടിയിലെ തല വെച്ചിട്ടെന്റെ നീലക്കണ്ണിന് നോക്കി നിരാപക്ഷിയുടെ നിതാന്ത വിസ്മയത്തോട് ഇങ്ങനെ ഒരു പാട്ട് പാടിത്തരാൻ എനിക്കൊരു കാമുകനുണ്ടായിരുന്നെങ്കിൽ എന്നാ പെണ്ണ് ചിന്തിച്ചു പോയാൽ ഇതവൾക്ക് പഠിപ്പിച്ചു കൊടുത്തതാരാ? ഇതവൾക്ക് പഠിപ്പിച്ചു കൊടുത്തതാരാ? അവിടെ നമ്മൾ തൊട്ടിലിൽ കിടക്കുന്ന പ്രായത്തിൽ പോലും സൂപ്പർമാന്റെ കഥ കേൾക്കുന്നത് സിനിമയുടെ പാട്ടുകൾ, കുഞ്ഞുങ്ങൾ പാടുന്ന പാട്ടേതാ? മിന്നാമിനുങ്ങിന്റെ കഥ. എന്നാല് നമ്മുടെയൊക്കെ ഉപ്പയും ഉപ്പാപ്പയും ഒക്കെ വീട്ടിൽ നമ്മുടെ വീടിന്റെ കോന്തരയിൽ ഒരു ചെറിയ തൊട്ടിലുണ്ടായിരുന്നു. ആ തൊട്ടിൽ നമ്മൾ കിടന്ന് താരാട്ട് പാടുമ്പോ നമ്മുടെയൊക്കെ വയസ്സായ ഉമ്മ പാടിത്തന്ന പാട്ടേതാ?
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വകതിരിവുള്ള പ്രായത്തിൽ എന്റെയൊക്കെ ചെവിയിൽ കേട്ടത് ഉമ്മാന്റെ താരാട്ടാ. ഏത് താരാട്ട്? സ്പൈഡർമാന്റെ താരാട്ടല്ല, മിന്നാമിനുങ്ങിന്റെ പാട്ടല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു. ഈ പഴയ കാലത്തേക്ക് തിരിച്ചു വരണം. നിന്റെ ആർഭാടവും ഈ പുതിയ ചിതലരിച്ച ചിന്തകളും മാറ്റണം. എന്നിട്ടുമ്മ പിന്നെയും പഠിപ്പിച്ചു തന്നതാരാ? ഉമ്മ മടിത്തട്ടിലിരുത്തി പാടിത്തന്നത് സൂപ്പർമാനെ കുറിച്ചല്ല, സ്പൈഡർമാനെ കുറിച്ചല്ല. അറുപത്തഞ്ച് വയസ്സായിട്ടും ഒളിമങ്ങാത്ത മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിന്റെ പിന്നിലെ സോപ്പിന്റെ പതയെ കുറിച്ചല്ല ഉമ്മയും വാപ്പയും ഇന്നെ നമ്മളോട് പാടിത്തന്നത്. മക്കളെ, വീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, വീരനായി നീ വളരണം, ആരംഭ പുനനാരമേ ലാ ഇലാഹ. ഇന്ന് ഏത് വീട്ടിൽ ഇതൊക്കെ എന്തുകൊണ്ട് ബാഖവി ഇപ്പൊ ഇതാ വാത് പറയാ താരാട്ട് പാടല്. മോനെ, കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എപ്പോഴാ? പത്താം ക്ലാസ് കഴിഞ്ഞിട്ടല്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ നോക്ക്, നിങ്ങക്ക് പോകാൻ ധൃതിയുണ്ടോ? ഏറ്റവും ധൃതി എനിക്കാണ് സാർ. ഞാൻ ഈ സംഘാടകർ ഒത്തിരി പുറം നേരത്തെ തുടങ്ങും, നേരത്തോടെ ഇതൊന്നും പറയാൻ വേണ്ടിയാണ്. ഇപ്പൊ വീണ്ടും വീണ്ടും താമസം. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. അല്ലാ, ഈ പഴമയിലേക്ക് നമ്മുടെ ഉപ്പയും ഉമ്മയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ചെയ്തതല്ല. ഇപ്പൊ നമുക്ക് പരിഷ്കാരമായി, പണ്ടത്തൊക്കെ നമുക്ക് വിദഗ്ധായി, പണ്ടത്തൊക്കെ നമുക്ക് കുഫറായി. അപ്പൊ പിന്നെ നമ്മളൊക്കെ ആരായി? നമ്മൾ വലിയ മഹാന്മാരായി. അല്ല, പഴമയുടെ കാലത്ത് നമ്മുടെ ഉപ്പയും ഉപ്പാപ്പയും എന്തെങ്കിലും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതവര് വെറുതെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞുതരാം എന്താ അവര് താരാട്ട് പാടിയപ്പോ പാടിയത്. പണ്ടൊക്കെ നമ്മളൊക്കെ വീടിന്റെ മുമ്പിൽ ഒരു തൊട്ടിൽ എപ്പോഴും കെട്ടി തൂക്കിയിട്ടിരിക്കും. കാരണം എല്ലാം കൂട്ടുകുടുംബമൊക്കെ അവിടെ താമസിക്കുക. ഒരാളുടെ പ്രസവം കഴിയുമ്പോൾ മൂത്ത മൂത്ത മോന്റെ മരുമോള് പ്രസവിക്കും, അവളുടെ പ്രസവം കഴിയുമ്പോൾ രണ്ടാമത്തെ മോന്റെ ഭാര്യ പ്രസവിക്കും. ഇങ്ങനെ ഒരു ദൗർ തസൽസുലായിട്ട് ഇത് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തൊട്ടിലഴിക്കൂല, എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹുടെ പാട്ടാണ് വീട്ടിൽ. ഇപ്പൊ അങ്ങനെ തൊട്ടിൽ തന്നെ ഇല്ല. ഇപ്പൊ ഒരുമാതിരി സ്പ്രിങ്ങിന്റെ തൊട്ടിലാണ്, ഒന്നാട്ടിയാ മതി, പിന്നെ അടുത്ത പ്രസവം വരെ തന്നെയാണ്.
ഇതെന്തുകൊണ്ടാണ് പാടിയത്? നിങ്ങൾ പഠിക്കുകയും ഡോക്ടർമാരോട് ചോദിക്കുകയും വേണ്ട. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, പ്രകോപനമോ പ്രലോഭനമോ ഇല്ലാതെ അള്ളാഹുവിനെ സ്വീകരിക്കാൻ കഴിയുന്ന ഹൃദയത്തോടെയാണ് ഒരു കുഞ്ഞിനെ അള്ളാഹു നമ്മുടെ കയ്യിൽ തരുന്നത്. ശ്രദ്ധിച്ചേക്കണേ, മനസ്സിലാവണോ പറയണത്? അപ്പൊ ഈ കുട്ടികളെ വഴി പഠിപ്പിച്ചതാരാ? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ർ വലാകിൻ അബവാഹു യുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി വയുഹവ്വിദാനിഹി. പ്രകോപനമോ പ്രലോഭനമോ ഇല്ലാതെ അള്ളാഹനെ സ്വീകരിക്കാൻ പറ്റുന്ന ശുദ്ധ ഹൃദയത്തോടെയാണ് നിങ്ങളുടെ മക്കളെ അള്ളാഹു നിങ്ങളുടെ കയ്യിൽ തന്നത്. അവനെ പിന്നെ വഴിതിരിപ്പിക്കുന്നത് അവന്റെ മാതാപിതാക്കളാണ്. ഒരു കുട്ടിയെ അള്ളാഹു നമ്മുടെ കയ്യിൽ തരുമ്പോ, ഉസ്താദ് ഈ ചെറുപ്പകാലത്തെ കുട്ടിയോട് ഇപ്പൊ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ അവന് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കൂപമണ്ടൂപങ്ങളെ നിങ്ങൾ ഒരു കാര്യം കേട്ടോളി. ചെറുപ്പത്തിലാണ് അള്ളാഹിനെ കുറിച്ച് പറയേണ്ടത്. കാരണം ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന പ്രകൃതത്തിലാണ് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇപ്പൊ ഒരു കുട്ടി, ആ കുട്ടി വഴി തെറ്റിയിട്ട് ഉപ്പാടെ കയ്യിൽ നിന്ന് വിട്ടത് ഇവിടെ വന്നു എന്ന് കരുതുക. ഇവിടെ വന്നിട്ട് അവൻ തലപൊക്കി നോക്കിയപ്പോ ഇവിടുത്തെ വലിയ ആളുകളെയൊക്കെ കണ്ടപ്പോ ആ കുട്ടിക്ക് പേടിയായി. അവൻ അവിടെ നിന്ന് കരഞ്ഞു. അവൻ കരയുമ്പോ ഓടി അവന്റെ ഉപ്പ ഓടി വന്നാൽ ഓടി വന്ന ആ കുട്ടി എടുക്കും. എടുക്കുമ്പോ ആ കുട്ടിയുടെ കരച്ചിൽ മെല്ലെ കുറയും. കാരണം എന്താ? ആ കുട്ടിയുടെ ഹൃദയത്തിൽ ഉപ്പയോട് സ്നേഹമുണ്ട്, ഉപ്പ അറിയാം. പിന്നെ ഉമ്മ ഓടി വരും. ഉമ്മ ഓടി വന്നിട്ട് ആ കുട്ടി എടുക്കും. എടുത്തിട്ട് ഉമ്മ ചാടി എടുത്ത് തോളിയിടും. മോനെ, കൺമണിയെ, കണ്ണേ, മുത്തേ, പൊന്നെ, ഉറങ്ങല്ലേ കുട്ടിയെ എന്ന് പറഞ്ഞിട്ട് കരയല്ലേ മോനെ എന്ന് പറയുമ്പോ കുട്ടി കുറച്ചുകൂടി കരച്ചിൽ നിർത്തും, നേർത്ത ശബ്ദമാവും. എന്തുകൊണ്ട്? ഉപ്പയേക്കാൾ ഈ കുട്ടിക്ക് ഹൃദയത്തിൽ ബന്ധാരോടാണ്? എന്താ പറയാൻ മടി? ഉമ്മാനോടാണ്. നമ്മക്കത്ര വലിയ ബന്ധമൊന്നുമില്ലല്ലോ കുട്ടികളുമായിട്ട്. നമ്മള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞ് അവര് ഗർഭിണിയായി ലേബർ റൂമിൽ കയറി, അവളെ പുതപ്പ് വിട്ട് അകത്തോട്ട് ലേബർ റൂമിലോട്ട് കയറി പോകുമ്പോ അവള് കൈ പിടിച്ചിട്ട് പറയും. അപ്പൊ അവൻ പറയും, നീ പേടിക്കണ്ട, ഞാനല്ലേ വെളിയിലുള്ളത്, പോ. നമുക്കെന്ത് ചുരുക്കം, നമ്മളെയാണ് കീറണത്, നമ്മക്ക് പണി നൈസാൻ. അവള് കൈ പിടിച്ച് കരയും, ലേബർ റൂമിൽ കയറ്റാൻ. അപ്പൊ അവൻ പറയും, നീ ധൈര്യമായിട്ട് പോ, ഞാനല്ലേ വെളിയിലുള്ളത്. അവരവിടെ പോകും, നമ്മൾ അമ്പത് രൂപയുടെ കപ്പള്ളി മേടിച്ചു നിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അവസാനം മുലപ്പാല് കൊടുത്ത് രാത്രിയിൽ ഉറക്കമുളച്ച് രാത്രിയിൽ കിടന്നുറങ്ങിയാൽ തന്നെ നമ്മളെന്ത് ചെയ്യും? ഉറക്കത്തിൽ കുട്ടി കരഞ്ഞു, നമ്മൾ എഴുന്നേൽക്കോ?
നമ്മുടെ ഭാര്യമാര് മൂന്ന് മൂന്ന് പ്രസവിച്ച എന്റെ ഭാര്യ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കുട്ടികൾ വളർന്നതോ അല്ലെങ്കിൽ താരാട്ട് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. വയല് കഴിഞ്ഞ് രാത്രി വീട്ടിൽ പോയി കിടക്കുമ്പോ കുട്ടി കരഞ്ഞാലും അവൾ എന്നെ വിളിക്കൂല, പാവം രാത്രി വന്ന് കിടന്നല്ലേ ഉള്ളൂ, തന്നെ എഴുന്നേൽക്കും. നമ്മുടെ ഭാര്യമാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. അവർ നമ്മുടെ ജീവിതത്തിന്റെ ഊന്നുവടിയാണ്. പരസ്പരം സ്നേഹിക്കണം. ഒന്നും ഒരു ഒരു പ്രാവശ്യം ഒരു ഇനി അഥവാ ഞാൻ വരുമ്പോഴും എന്റെ ഭാര്യയുടെ ഉമ്മ പറയും ഞാൻ നോക്കിക്കോളാം കുട്ടി. അവരാ മൂന്ന് കുട്ടികളെ നോക്കി. അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. നമ്മളിങ്ങനെ വാതിനോടി വരുമ്പോ ഒരു ദിവസം വീട്ടിൽ വരുമ്പോ കിടന്നുറങ്ങട്ടെ, നമ്മുടെ ഭാര്യമാരൊന്നും അറിയിക്കില്ല. ഉസ്താദന്മാരൊക്കെ പള്ളിയിലാണ്, നമ്മളൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ ഭാര്യമാര് നമ്മുടെ ആകെ വ്യാഴാഴ്ച ഒരു ദിവസം ലീവുണ്ട് ഉസ്താദിന്. ലോകത്ത് ലീവ് ഏറ്റവും കുറവും ശമ്പളം ഏറ്റവും കുറവും പള്ളിക്കൽ ഉസ്താദ്മാർക്കാണ്. പള്ളിയിലെ ഉസ്താദിന്റെ ശമ്പളവും ക്ലോസറ്റിലെ വെള്ളം ഒരുപോലെയാണ്. ലാ യസീദു വലാ യൻഖുസു. ആഴ്ചയിൽ ഒരു ലീവ്, വെള്ളിയാഴ്ച പോയാൽ വ്യാഴാഴ്ച പോയാൽ വ്യാഴാഴ്ച രാത്രി അവൻ വീട്ടിൽ എത്തുമ്പോൾ വെള്ളിയാഴ്ച ഒരു ദിവസം. ഇനി ഖുത്ബയുള്ളവരാണെങ്കിൽ വെള്ളിയാഴ്ച പോയാൽ ആകെ രണ്ട് ദിവസം. സ്വന്തം മക്കളെക്കാളും ഭാര്യയെക്കാളും സമയം കൂടുതൽ ചെലവഴിക്കുന്നത് ഒരു മഹല്ലിലാണ് ഒരു ഖത്തീബ്. അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കൽ ഒരു മഹലിന്റെ ബാധ്യതയാണ്.